എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബെൻസൺ ആന്റണി. കഴിഞ്ഞ 10 വർഷമായിട്ട് റിന്യൂവബിൾ എനർജി ഫീൽഡ് മിഡിൽ ഈസ്റ്റിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പൊ എന്റെ സ്പെഷ്യലൈസ്ഡ് ഏരിയ എന്ന് പറയുന്നത് battery energy storage system, renewable energy, commercial and industrial solar പ്ലാന്റുകളുടെ commissioning, installation എന്നുള്ള മേഖലയാണ്. എനിക്ക് ഇതിനകത്ത് ഒരു ഇതായിട്ട് തോന്നിയതെന്ന് പറഞ്ഞാൽ നമ്മുടെ റൗണ്ട് ടേബിൾ ചർച്ചയിൽ ഈ ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റത്തിന്റെ ആവശ്യകത KSEB ഊന്നി ഊന്നി പറയുന്നുണ്ടായിരുന്നു. അതായത് ഇപ്പൊ ഈ കറണ്ട് സിറ്റുവേഷനിൽ കേരളത്തിലെ 4 സ്ഥലങ്ങളിൽ KSEB battery energy സ്റ്റോറേജുകൾ വിഭാവനം ചെയ്യുന്നുണ്ട്. എന്നാൽ KSEB ഈ വിഭാവനം ചെയ്യുന്ന ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റങ്ങൾ ഏത് തരത്തിലുള്ളതാണ് എന്ന് പറയുന്നതിലും അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതിലും അവർ ഒരു മടി കാണിച്ചതായിട്ട് എനിക്ക് ശ്രദ്ധിക്കാൻ സാധിച്ചു. കാരണം അവർ ഈ വിഭാവനം ചെയ്ത ബസ് സിസ്റ്റങ്ങൾ ഏകദേശം 250 megawatt connected load peak load capacity ഉള്ള 1000 megawatt hour energy storage capacity 4 സ്ഥലങ്ങളിൽ വിഭാവനം ചെയ്ത ബെസ് സ്റ്റോറേജ് സിസ്റ്റങ്ങളെല്ലാം ഒന്നുകിൽ 220 kV സബ്സ്റ്റേഷനുകളിലും അല്ലെങ്കിൽ 110 kV സബ്സ്റ്റേഷനുകളിലോടും അനുബന്ധിച്ച ലൊക്കേഷനുകളിലാണ് അവർ വിഭാവനം ചെയ്തത്. അത് കേരളത്തിലെ ഏകദേശം 90% ഗാർഹിക ഉപഭോക്താക്കളുള്ള, അതിൽ തന്നെ 2% അല്ലെങ്കിൽ 2.5% distributed renewable energy system low voltage ഇൻഫ്രാസ്ട്രക്ചറിൽ install ചെയ്തിട്ടുള്ള സിസ്റ്റം ഉള്ള ഒരു സ്ഥലത്ത് ഈ പറയുന്ന ലൊക്കേഷനിൽ അത് സെലക്ട് ചെയ്തതിന്റെ ഒരു ചേതോ വികാരം ഒരു രീതിയിലും as a renewable energy engineer എന്നുള്ള നിലയ്ക്ക് എനിക്ക് ദഹിക്കുന്നില്ല. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് KSEB എന്നുള്ള ഒരു കച്ചവട സ്ഥാപനം ആണ് എന്നുള്ള ഒരു വസ്തുത അരക്കിട്ടുറപ്പിരിക്കുന്നതിലേക്കാണത് വിരൽ ചൂണ്ടുന്നത്. കാരണം പറയാം, ഈ പറയുന്ന 2% ആൾക്കാരുടെ കണക്റ്റഡ് ലോഡ് കപ്പാസിറ്റി ഏകദേശം 50% കേരളത്തിന്റെ മൊത്തം ഉപഭോഗത്തിന്റെ പീക്ക് കപ്പാസിറ്റിയിൽ എത്തുന്ന ഈ സ്ഥലത്ത് ഇതിന് വേണ്ടത് സത്യം പറഞ്ഞാൽ ഇതിന്റെ ആവശ്യകത എന്ന് പറയുന്നത് ഡിസ്ട്രിബ്യൂട്ടഡ് അല്ലെങ്കിൽ കമ്മ്യൂണിറ്റി ലെവൽ എനർജി സ്റ്റോറേജ് സിസ്റ്റങ്ങളാണ് ഇതിന്റെ ആവശ്യകത. കാരണം എവിടെ എനർജി, Renewable Energy വേരിയബിൾ രീതിയിലുള്ള Renewable Energy എവിടെ ഉൽപ്പാദിപ്പിക്കുന്നു അവിടെ സ്റ്റോർ ചെയ്യുക, അവിടെ തന്നെ അത് റീയൂസ് ചെയ്യുക, അതാണ് സത്യം പറഞ്ഞാൽ വേണ്ടത്. പക്ഷെ അതേസമയം KSEB choose ചെയ്തത് എന്താണ്? ഈ 4 സ്ഥലങ്ങളിൽ സബ്സ്റ്റേഷനുകളിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ഒരു ലോങ് ടൈം പവർ പർച്ചേസ് മൂലം നമ്മൾ എനർജി പർച്ചേസ് ചെയ്തുകൊണ്ട് ഡേ ടൈമിൽ അതിനകത്തേക്ക് സ്റ്റോർ ചെയ്തതിന് ശേഷം വൈകുന്നേരങ്ങളിൽ പീക്ക് സമയത്ത് ഇത് തിരിച്ചെടുത്ത് വിറ്റ് ലാഭം കൊയ്യുക എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ അതിനകത്ത് നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയുള്ളൂ. ഇതാണ് ഒരു കാരണം. രണ്ടാമത്തെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, ഇപ്പൊ മറ്റ് രാജ്യം നമ്മൾ പുറമേ ഉള്ള ഇതേപോലെ സാധനം, ഇപ്പൊ ഉദാഹരണമായിട്ട് ഓസ്ട്രേലിയ പോലുള്ള ഒരു രാജ്യം നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അവിടെ ഏകദേശം 90% Renewable Energy ഇന്റഗ്രേഷൻ ഓൾറെഡി അവരുടെ ഇൻഫ്രാസ്ട്രക്ചറിൽ നടന്നു കഴിഞ്ഞതാണ്. അവിടെയുള്ള ഗവൺമെന്റുകൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗവൺമെന്റ് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ട് ഈ പറയുന്ന നമ്മുടെ പലിശരഹിത വായ്പകൾ അവർ കൊടുക്കുകയാണ് കൺസ്യൂമേഴ്സിന്. അവരോട് പറയാണ്, നിങ്ങളുടെ വീട്ടിൽ ഇത്രയും എനർജി കൺസംഷൻ ഉണ്ടോ, ഓക്കെ, നിങ്ങൾ ഇത്ര ശതമാനമുള്ള ബാറ്ററി സ്റ്റോറേജ് ഉള്ള സിസ്റ്റം നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യൂ, ഞങ്ങൾ ജാമ്യം നിന്നുകൊള്ളാം, നിങ്ങൾ പൈസ കടമെടുത്തുകൊണ്ട് ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റം എവിടെ എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നോ അവിടെ ഇത് ചെയ്യുക, സ്റ്റോർ ചെയ്യുക, അവിടെ സംഭരിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കറണ്ട് ബില്ലിൽ ഇത്ര ശതമാനം കൊടുക്കുന്ന കറണ്ട് ബില്ലിൽ അത് കോമ്പൻസേറ്റ് ചെയ്തുകൊണ്ട് അവർ തന്നെ പ്രൊമോട്ട് ചെയ്യണം. പക്ഷെ നമ്മുടെ ഇവിടെ അങ്ങനെയല്ല നടക്കുന്നത്. ഇത് വാങ്ങുക, വിൽക്കുക, കച്ചവട സ്ഥാപനം അതിന്റെ ലാഭം കൊയ്യുക, അതിന്റെ കമ്മീഷൻ അടിച്ച് പോക്കറ്റിലിടുക, ഇത് മാത്രമേ അതിനകത്ത് കാണാൻ സാധിക്കുള്ളൂ. ഇനി ഈ പറയുന്ന ബാറ്ററി എനർജി സ്റ്റോറേജ് സിസ്റ്റത്തിന്റെ കോൺട്രാക്റ്റുകൾ നമ്മളിപ്പോ ആ പ്രൊജക്ട് സ്പെസിഫിക്കേഷനുകളും കോൺട്രാക്റ്റുകളും നമ്മൾ ഡീറ്റെയിൽഡ് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ 250 മെഗാവാട്ട് കണക്റ്റഡ് ലോഡ് കപ്പാസിറ്റിയും 1000 മെഗാവാട്ട് അവർ സ്റ്റോറേജ് കപ്പാസിറ്റിയുമുള്ള ഈ ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റങ്ങൾക്ക് വേണ്ട വൈദ്യുതി KSEB കണ്ടെത്തി, പുറത്തു നിന്നും കണ്ടെത്തി അതിനകത്തേക്ക് വൈദ്യുതി സ്റ്റോർ ചെയ്യാൻ വേണ്ടി കൊടുത്തുകൊള്ളണമെന്നാണ് പ്രൊജക്ടിന്റെ സ്പെസിഫിക്കേഷനുകളെല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ എന്താ, 1000 മെഗാവാട്ട് അവർ യൂണിറ്റ് വൈദ്യുതി പുറത്തു നിന്നും KSEB extra കണ്ടെത്തണം. അത് 4 മണിക്കൂർ പകൽ സമയത്ത്, ഓക്കെ, ചിലപ്പോൾ എനർജി എക്സ്ചേഞ്ചിൽ നിന്നും ലോങ് ടൈം പർച്ചേസ് കൊണ്ടായിരിക്കാം അവർ കണക്കാക്കുന്നത്, വാങ്ങുന്നത്. അത് വാങ്ങിച്ച് 4 മണിക്കൂർ കൊണ്ട് ഡേ ടൈമിൽ സ്റ്റോർ ചെയ്ത് വൈകുന്നേരം പീക്ക് സമയത്ത് 6 മണി മുതൽ 10 മണി വരെയുള്ള 4 മണിക്കൂർ സ്പാനിന്റെ ഇടയിൽ ഈ പറയുന്ന വൈദ്യുതി തിരിച്ച് സപ്ലൈ ചെയ്യുക. ഇതിൽ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ 220 110 kV സബ്സ്റ്റേഷനിൽ ഇത് വിഭാവനം ചെയ്തിട്ടുണ്ട് 2 വട്ടം നമ്മളുടെ വിതരണ നഷ്ടം, അതായത് സ്റ്റോറേജ് ഡിസ്ട്രിബ്യൂഷൻ ലോസും എല്ലാം നമ്മൾ വഹിക്കേണ്ടതായിട്ട് വരും. ഏകദേശം 85% മാത്രമേ അതിന് എഫിഷ്യൻസി ആയിട്ട് അവർ കണക്കാക്കുന്നുള്ളൂ. 100% വൈദ്യുതി വാങ്ങിച്ചാൽ അതിൽ 85% നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഏകദേശം 15% ഓൾറെഡി അവിടെ തന്നെ പോയി കഴിഞ്ഞു. ഈ രീതിയിൽ ഏറ്റവും ലോവസ്റ്റ് ലെവലിലെ 90% വരുന്ന കൺസ്യൂമറിലേക്ക് എത്തുമ്പോഴത്തേക്കും അത് 15% ഓൾറെഡി പോയി കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ ഇത്രയും distributed renewable energy storage system ഉള്ളതിൽ ഇപ്പൊ ലോ വോൾട്ടേജ് ഇൻഫ്രാസ്ട്രക്ചറിൽ ഉപയോഗിക്കുന്ന ഈ വൈദ്യുതി, ഈ ഉൽപ്പാദിപ്പിക്കുന്ന ഈ വൈദ്യുതി സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ഒരിക്കലും നമുക്ക് ഗ്രിഡ് ലെവൽ, ഇപ്പോൾ വിഭാവനം ചെയ്യുന്ന ഗ്രിഡ് ലെവൽ ബസ് സ്റ്റോറേജ് സിസ്റ്റങ്ങൾ ഒരു കാരണവശാലും സ്റ്റോർ ചെയ്യാനോ റീയൂസ് ചെയ്യാനോ സാധ്യമല്ല. അത് ഓൾറെഡി അവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ ഇതെല്ലാം വെളിവാക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നത് എന്താ? ആസ് എ ട്രേഡിംഗ് കമ്പനി അവർക്ക് കച്ചവടം ചെയ്യുക, വാങ്ങിക്കുക, ലാഭം ഉണ്ടാക്കുക, ഇത് മാത്രമേ ഇതിനകത്തുനിന്ന് നമുക്ക് വെളിവാവുന്നുള്ളൂ. അപ്പൊ ഈ പറയുന്ന ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റങ്ങൾ വിഭാവനം ചെയ്തുകൊണ്ട് നമ്മുടെ ഇപ്പോഴത്തെ താഴ്ന്ന വോൾട്ടേജ് നിലവാരത്തിലുള്ള ഗ്രിഡ് സിസ്റ്റങ്ങൾ ഇപ്പോൾ Renewable Energy സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് നേരിടുന്ന പ്രശ്നങ്ങൾ സോൾവ് ആവാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. അത് അവിടെ തന്നെ നിലനിൽക്കും, അവിടെ തന്നെ ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പക്ഷേ ഈ ഒരു കച്ചവടം അത് നടന്നുകൊണ്ടിരിക്കും. അതാണ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്. അത് ഇതിന് പകരം എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഇപ്പൊ 10 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, എനിക്ക് മനസ്സിലാക്കാത്തത് കമ്മ്യൂണിറ്റി ലെവൽ സ്റ്റോറേജ് സിസ്റ്റങ്ങളും ഡിസ്ട്രിബ്യൂട്ടഡ് ബാറ്ററി സ്റ്റോറേജ് സിസ്റ്റങ്ങളുമാണ് KSEB പ്രോത്സാഹിപ്പിക്കുന്നത്. കഴിഞ്ഞ 2020 അവർ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് എങ്ങനെ സോളാർ സിസ്റ്റം, പുരപ്പുറ സോളാർ സിസ്റ്റം അവർ പ്രൊമോട്ട് ചെയ്തോ അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടഡ് സ്റ്റോറേജ് സിസ്റ്റങ്ങളാണ് അവർ പ്രൊമോട്ട് ചെയ്യേണ്ടത്. അല്ലാതെ ഇതിനകത്തൊരു ഭാവിയുണ്ട്, ഇതിൽ നിന്നും നമുക്ക് ഇപ്പോൾ നേരിടുന്ന ഗ്രിഡ് പ്രശ്നങ്ങൾ എന്നുള്ള നിലയ്ക്ക് ഇത് സോൾവ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത് ഇതിനകത്ത്.